ചൈനയുടെ കൈവശം ധാരാളം എയർക്രാഫ്റ്റുകളുണ്ട്. ഇതിൽ പലതും നിരന്തരമായിട്ട് അപകടത്തിൽപ്പെടാറുമുണ്ട്. china തന്നെ സ്വന്തമായിട്ട് നിർമ്മിച്ച എയർക്രാഫ്റ്റുകൾ. ഇപ്പോൾ ഒരു രാജ്യം ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുകയും അത് അപകടത്തിൽപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. സ്വാഭാവികമായിട്ട് പലപ്പോഴും സംഭവിക്കാം. F-35 തന്നെ എത്രയോ തവണ ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഇന്ത്യയുടെ തന്നെ എയർക്രാഫ്റ്റുകൾ പലപ്പോഴും തകർന്നു വീഴാറുണ്ട്. എന്നാലും നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന എയർക്രാഫ്റ്റുകൾ നിരന്തരമായിട്ട് അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ചൈനയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചൈനയുടെ എയർക്രാഫ്റ്റുകൾ നിരന്തരമായിട്ട് അപകടത്തിൽപ്പെടുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചൈനയുടെ ഒരു J-15 എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് തകർന്നു വീഴുന്നതാണ്. ഹൈനാൻ എന്ന് പറയുന്ന പ്രോവിനൻസിലായിരുന്നു തകർന്നു വീണത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ അപകടം നടന്നത്. ഈ J-15 ആദ്യമായിട്ടല്ല തകർന്നു വീഴുന്നത്. പലപ്പോഴും ചൈനയിൽ നടക്കുന്ന ഇത്തരം അപകടങ്ങളെക്കുറിച്ച് നമ്മളൊന്നും അറിയാറ് പോലുമില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് china അത്രയും രഹസ്യമാക്കി ഇക്കാര്യങ്ങളൊക്കെ വെക്കുന്നു എന്നതാണ്. അതിനുള്ള കഴിവ് ചൈനയ്ക്കുണ്ട്. അവരുടെ മാധ്യമങ്ങൾ ചൈനീസ് ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഒരു വാർത്തകളും പ്രസിദ്ധീകരിക്കില്ല. ചൈനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന വാർത്തകൾ പ്രത്യേകിച്ച്. ചൈനീസ് എയർക്രാഫ്റ്റുകൾ തുടർച്ചയായിട്ട് തകർന്നു വീഴുന്നു എന്ന വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അത് ചൈനയ്ക്കുണ്ടാക്കുന്ന നാണക്കേട് വളരെ വലുതാണ്. വലിയ ശക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന china സ്വന്തം എയർക്രാഫ്റ്റുകളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ലോകത്ത് വളരെയധികം നാണക്കേട് സഹിക്കേണ്ടി വരും. എന്നാൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ അറിയുന്നത്? ഏതെങ്കിലും ഒരു ചൈനീസ് മാധ്യമം, അതിപ്പോ ഗ്ലോബൽ ടൈംസ് ആയിക്കോട്ടെ, സൗത്ത് china മോർണിംഗ് പോസ്റ്റ് ആയിക്കോട്ടെ, ചൈനയ്ക്കെതിരായിട്ട് ലേഖനങ്ങൾ എഴുതാറില്ല. പണ്ടൊക്കെ സൗത്ത് china മോർണിംഗ് പോസ്റ്റ് ഒക്കെ എന്തെങ്കിലുമൊക്കെ സത്യം എഴുതാൻ ശ്രമിച്ചിരുന്നു. ഇന്നിപ്പോ അവരും ഗ്ലോബൽ ടൈംസ് ഒക്കെ പോലെ ചൈനീസ് ഗവൺമെന്റിന് ഇഷ്ടമല്ലാത്തതൊന്നും എഴുതില്ല എന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇന്ന് ഹോങ്കോങ് അടക്കം ചൈനയുടെ പിടിയിലാണല്ലോ. പിന്നെ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തായ്വാൻ എന്ന് പറയുന്ന ചൈനയുടെ അടുത്ത് കിടക്കുന്ന രാജ്യം, അതിനെ ഒരു രാജ്യമായിട്ടൊന്നും എല്ലാവരും അംഗീകരിച്ചിട്ടില്ല, പക്ഷെ അതൊരു രാജ്യം പോലെയൊക്കെയാണ്. അപ്പൊ ഈ തായ്വാൻ ചൈനയാണല്ലോ അവരുടെ ഏറ്റവും വലിയ ശത്രു. ചൈനയുടെ ഓരോ നീക്കങ്ങളെയും നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തായ്വാനാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്നത്. അത്തരത്തിൽ തായ്വാൻ പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയായിരുന്നു J-15 എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട വാർത്ത. അപ്പോൾ ചൈനയുടെ വിമാനങ്ങൾ ഒരുപാട് ഇതുപോലെ തകർന്നിട്ടുണ്ട്. ചൈനയുടെ J-10C എന്ന് പറയുന്ന 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ്, J-11 എന്ന് പറയുന്ന അവരുടെ 4th generation aircraft, J-15 എന്ന് പറയുന്ന carrier based aircraft, J-16 4.5 generation ആണ്. ഇതെല്ലാം നിരന്തരമായിട്ട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പലതും china മുക്കിയെങ്കിലും പിന്നീട് ലോകം അറിഞ്ഞു. എന്താണ് ഈ ചൈനീസ് ടെക്നോളജിയിലുള്ള പോരായ്മ, ഈ യുദ്ധവിമാനങ്ങൾ എന്തുകൊണ്ടിങ്ങനെ തകർന്നു വീഴുന്നു എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇപ്പോഴും ആർക്കുമില്ല.
പക്ഷേ എഞ്ചിൻ ടെക്നോളജിയുടെ കാര്യത്തിൽ china ഇപ്പോഴും പൂർണ്ണമായിട്ടും വിജയം കൈവരിച്ചിട്ടില്ല എന്നതാണ് സൂചന. ചൈനീസ് എയർക്രാഫ്റ്റുകൾ നേരത്തെ ഉപയോഗിച്ചിരുന്നത് റഷ്യൻ എഞ്ചിനുകളാണ്. എന്നാൽ പിന്നീട് china റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ചില വേരിയന്റുകൾ സ്വന്തമായിട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയും അവ ചൈനയുടെ പുതിയ യുദ്ധവിമാനങ്ങളിൽ പരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം പാളിപ്പോവുകയാണ് പിന്നീടുണ്ടായത്. J-20 സമാനമായിട്ടൊരു പരീക്ഷണം നടത്തിയെങ്കിലും അത് പാളിപ്പോയി. പിന്നെ വീണ്ടും ഇപ്പോൾ റഷ്യൻ എഞ്ചിനുകൾ തന്നെയാണ് ചൈനയുടെ 5th generation aircraft ആയിട്ടുള്ള J-20 china ഉപയോഗിക്കുന്നത്. എന്നാൽ അവരുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എഞ്ചിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുവെന്നും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ china ആക്ച്വലി ടെക്നോളജി പരമായിട്ട് വലിയ പോരായ്മകൾ നേരിടുന്നുണ്ട്. ചൈനയ്ക്ക് റഷ്യയുടെ ഭാഗത്ത് നിന്ന് അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ടെങ്കിലും റഷ്യ പൂർണ്ണമായും ചൈനയെ സഹായിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും ചൈനയ്ക്ക് ഈ എയർക്രാഫ്റ്റ് നിർമ്മാണത്തിൽ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ china വളരെയധികം മുന്നേറിയിട്ടുണ്ട്, അത് സത്യമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിലും china ഒട്ടും മോശമല്ല. സ്പേസ് ടെക്നോളജിയിൽ china വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ എഞ്ചിനുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലും എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലും അമേരിക്കയ്ക്കും യൂറോപ്പിനും റഷ്യയ്ക്കും പുറകിൽ തന്നെയാണ് ഇപ്പോഴും china. വളരെ രസകരമായ കാര്യം, ഇന്ത്യയുടെ തേജസ് മാർക്ക് 1 എയർക്രാഫ്റ്റ്, നമ്മൾ ഈ എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻ വാങ്ങുന്നത് US-ൽ നിന്നാണ്. നമ്മളെ പോലെ തന്നെയാണ് കേട്ടോ ചൈനയും. എഞ്ചിനൊക്കെ വാങ്ങുന്നത് റഷ്യയുടെ കയ്യിൽ നിന്നാണ്. സ്വന്തമായിട്ട് ഒന്ന് രണ്ട് എഞ്ചിനൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഒന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇപ്പോ അതുകൊണ്ട് പുതിയ ഒരെണ്ണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2022 അതിന്റെ ഒരു ടെസ്റ്റിംഗ് വിജയിച്ചു എന്നൊക്കെ വാർത്ത കണ്ടത്. എന്തായാലും അത് 2026 28 കൂടിയൊക്കെ പൂർത്തിയാകുമെന്ന് പറയുന്നു. ആയിട്ട് നമുക്കായെന്ന് പറയാം. ഇപ്പൊ ചൈനയും റഷ്യയെ തന്നെയാണ് ആശ്രയിക്കുന്നത് പ്രധാനമായിട്ട്. india അമേരിക്കയെ ആശ്രയിക്കുന്നു ഈ എഞ്ചിനുകളുടെ കാര്യത്തിൽ. പക്ഷെ എന്നിട്ടും ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ പെർഫോമൻസ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് എയർക്രാഫ്റ്റുകളെക്കാൾ മികച്ചതാണെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ തേജസ് മാർക്ക് 2 പൂർത്തിയാകുന്നതോടെ ചൈനയുടെ J-20 പോലും ചലഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള പല വ്യക്തികളും എഴുതിയ ലേഖനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് 3200 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടെന്നും ചൈനയുടെ പല യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് ഈ റേഞ്ചിന്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും റഡാറുകളുടെയും ആയുധശേഷിയുടെയും കാര്യത്തിലാണെങ്കിലും ഡിസൈന്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം ഒട്ടും മോശമല്ല എന്നുമാണ് വിലയിരുത്തലുകൾ. ഇപ്പോ തേജസ് മാർക്ക് 2-ന്റെ കാര്യമെടുത്താൽ അത് ചൈനീസ് യുദ്ധവിമാനമായിട്ടുള്ള J-10C എന്ന് പറയുന്ന എയർക്രാഫ്റ്റിനേക്കാളും superior thrust to weight ratio ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ AESA radar എന്ന് പറയുന്നത് ചൈനീസ് റഡാറുകളേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളാണ്. അസ്ട്ര MK2, MK3 പോലെയുള്ള മിസൈലുകൾ ലോങ് റേഞ്ച് മിസൈലുകളാണ്. ചൈനയുടെ PL-10 മികച്ചവയുമാണ്. ചൈനയുടെ J-20 എന്ന് പറയുന്നത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്നാണ് china അവകാശപ്പെടുന്നത്. പക്ഷെ അപ്പോഴും ഇന്ത്യയുടെ GaN AESA technology എന്ന് പറയുന്നത് ഈ ഒരു J-20 പോലും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടെക്നോളജിയാണ്. ഇന്ത്യയുടെ തേജസ് മാർക്ക് 1 എന്ന് പറയുന്ന എയർക്രാഫ്റ്റിന് ചൈനയുടെ J-10, J-11 പോലെയുള്ള എയർക്രാഫ്റ്റുകളെക്കാൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. റേഞ്ചിന്റെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെ, പേലോഡിന്റെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെ ഈ എയർക്രാഫ്റ്റുകളെ വെല്ലുന്നതാണ് ഇന്ത്യയുടെ മാർക്ക് 1 എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മാർക്ക് 2 എന്ന് പറയുന്നത് 2026 കൂടിയിട്ട് മാസ് പ്രൊഡക്ഷൻ നടത്താനായിട്ട് india പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ 2026 ടു 2028-നിടയിലായിട്ട്. അപ്പോൾ ഈ മാർക്ക് 2 എന്ന് പറയുന്നത് മാർക്ക് 1-നേക്കാൾ അഡ്വാൻസ്ഡ് ആണ്. സ്റ്റെൽത്ത് കാപ്പബിലിറ്റീസ് പലതും ഇതിനുണ്ടാകും. ചൈനയുടെ J-20യെ പല രീതിയിലും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള AESA radar ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസും ചൈനയ്ക്ക് തലവേദന തന്നെയായിരിക്കും. അതായത് china 5th generation എയർക്രാഫ്റ്റുകൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ 4.5 ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഇറക്കിക്കൊണ്ട് അതിനെ ചലഞ്ച് ചെയ്യുവാണ്. എന്ന് വെച്ചാൽ നമ്മുടെ 5th generation aircraft എന്ന് പറയുമ്പോൾ അത് ചൈനയുടെ J-20യേക്കാൾ വളരെ അഡ്വാൻസ്ഡുമായിരിക്കും. ഇന്ത്യയുടെ വളർച്ചയെ china ഭയപ്പെടുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. നമ്മുടെ ഇവിടുത്തെ പ്രോജക്റ്റ് വളരെ സ്ലോയിലാണ് പോകുന്നത് എന്നത് ഒരു പോരായ്മ തന്നെയാണ്. മാസ് പ്രൊഡക്ഷൻ നടത്താൻ കഴിയാത്തതും എഞ്ചിൻ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ കഴിയാത്തതുമൊക്കെ നമ്മളൊരു വെല്ലുവിളിയാണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെക്കാൾ 5 ടൈംസ് GDP കൂടുതലുള്ള, നമ്മളെക്കാൾ ടെക്നോളജി പരമായിട്ടും ഡെവലപ്മെന്റ് പരമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മുന്നിലുള്ള ചൈനയ്ക്ക് പോലും എഞ്ചിൻ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പൂർണ്ണമായും സ്വയം പര്യാപ്തത നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചൈനയും പാകിസ്ഥാനും ചേർന്ന് നിർമ്മിക്കുന്ന JF-17 എന്ന് പറയുന്ന യുദ്ധവിമാനം പാകിസ്ഥാനികൾ എന്തോ വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ നമ്മുടെ ടാറ്റ ഒരു കാർ ഇറക്കുകയാണ്. കാർ ഇറക്കുന്ന സമയത്ത് എൻട്രി ലെവൽ മോഡൽ ഉണ്ടാവും, ടോപ്പ് എൻഡ് മോഡലും ഉണ്ടാവും. സംഗതി കാണാൻ ഇതൊക്കെ ഒരുപോലെ ഇരിക്കുമെങ്കിലും ഈ ടോപ്പ് എൻഡ് മോഡലിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എൻട്രി ലെവൽ വാഹനവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വേറെ ലെവലായിരിക്കും. ആ ഒരു വ്യത്യാസം തന്നെയാണ് JF-17 കാര്യത്തിലുമുള്ളത്. അതൊരു എൻട്രി ലെവൽ എയർക്രാഫ്റ്റ് ആണ്. എന്ന് വെച്ചാൽ ഒരുപാട് പോരായ്മകൾ ഇപ്പോഴും ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. കാണാൻ ഒരു ആന ചന്തമൊക്കെ ഉണ്ട്, വലിയ ലുക്കൊക്കെ ഉണ്ട്, പക്ഷേ വർക്കിൽ അതൊന്നും ഇല്ല എന്ന് തന്നെയാണ് പാകിസ്ഥാനിലെ തന്നെ വിദഗ്ധർ പലപ്പോഴായിട്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. പലതും കട്ടപ്പുറത്താണ്. മ്യാൻമാർ എങ്ങാണ്ട് വാങ്ങുകയോ റെന്റ് എടുക്കുകയോ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട് JF. ഈ JF-17 ഒടുവിൽ മ്യാൻമാറിന് വലിയ തലവേദനയായിട്ടുണ്ട്. ഇത് വാങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് രാജ്യങ്ങൾ വേറെയുണ്ട്, അവർക്കൊക്കെ അത് വലിയ തലവേദനയായിട്ട് മാറി. കാരണം ഇത് വളരെ ചീപ്പാണ്, ഏറ്റവും ചീപ്പായിട്ടുള്ള എയർക്രാഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പെർഫോമൻസും അത്രയും ലോക്കൽ പെർഫോമൻസ് ആണ്, ചീപ്പായിട്ടുള്ള പെർഫോമൻസ് ആണ്. നിലവാരം എന്ന് പറയുന്ന സാധനമില്ല, ക്വാളിറ്റി എന്ന് പറയുന്ന സാധനമില്ല. സോ india ഈ ഒരു എയർക്രാഫ്റ്റുകൾ മാസ് പ്രൊഡക്ഷൻ നടത്തിയാൽ പോലും നമുക്ക് ഓക്കെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മിലിറ്ററി അതുകൊണ്ടാണ് പറയുന്നത് ഇയർലി നമ്മൾ പ്രൊഡക്ഷൻ നടത്തുന്നത് വർദ്ധിപ്പിക്കണം. ഇപ്പൊ നമ്മുടെ എയർക്രാഫ്റ്റ് വളരെ മികച്ചതാണെന്ന് ഇന്ത്യൻ മിലിറ്ററിക്ക് നല്ല ബോധ്യമുണ്ട്. തേജസ് യുദ്ധവിമാനങ്ങൾ അവരാകെ പറയുന്നത് സമയത്തിന് നടക്കുന്നില്ല, നമുക്കിത് ആവശ്യത്തിന് വേണം എന്നുള്ളതാണ് ഇന്ത്യൻ ആർമി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ എയർഫോഴ്സ് ഒക്കെ. അപ്പോൾ ഇന്ത്യയിൽ ഇത് പ്രൊഡക്ഷൻ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിട്ട് പണിയുന്നത് പലരുണ്ട്. അതിൽ ഈ പറയുന്ന ചൈനയോ പാകിസ്ഥാനോ മാത്രമല്ല, US പോലും. ഇന്ത്യക്ക് എഞ്ചിൻ സപ്ലൈ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഈ പറയുന്ന സാധനം വേഗത്തിൽ നിർമ്മിച്ചിറക്കാൻ കഴിയുകയുള്ളൂ. എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു എയർക്രാഫ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പൊ ഇതൊരു വലിയ പോരായ്മയാണ്. എന്നാൽ ഈ റഷ്യയും ചൈനയും തമ്മിലുള്ള കേസിൽ ചൈനയ്ക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ പ്രശ്നമില്ല. എന്ന് വെച്ചാൽ റഷ്യ ലൈസൻസ് കൊടുത്തിട്ടാണ് china എഞ്ചിനുകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ചൈനയിൽ തന്നെ അവർക്ക് എഞ്ചിനുകൾ ഉണ്ടാക്കാം, മാസ് പ്രൊഡക്ഷൻ നടത്താം, അസംസ്കൃത വസ്തുക്കളും പാർട്സും എല്ലാം ചൈനയ്ക്ക് തന്നെ കൊടുക്കാം. റഷ്യയുടെ ആവശ്യമൊന്നുമില്ല അവർക്ക്, ലൈസൻസ് അല്ലെങ്കിൽ പെർമിഷൻ മാത്രം മതി. അപ്പൊ ചൈനയ്ക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റും. ഇന്ത്യയുടെ കേസിൽ US എഞ്ചിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി റഷ്യൻ എഞ്ചിനുകളെക്കാൾ ഒരു മികച്ച എഞ്ചിനുകളായിട്ടാണ് US-ന്റെ എഞ്ചിൻസിനെ നമ്മൾ കാണുന്നത്. US കമ്പനീസിന്റെ എഞ്ചിൻസ് കുറച്ചും കൂടെ ബെറ്റർ ആണ്. അപ്പൊ അതുകൊണ്ടുകൂടി ആയിരിക്കണം india അത് ചൂസ് ചെയ്തത്. പക്ഷെ എന്താണെങ്കിലും അവിടെയാണ് നമുക്കൊരു ഡിലേ വരുന്നത്. പക്ഷെ സംഗതി നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ കഴിഞ്ഞാൽ നമ്മുടെ തേജസ് മാർക്ക് 1ഉം 2ഉം തന്നെ ചൈനീസ് എയർക്രാഫ്റ്റുകളെ പറപ്പിക്കാൻ പറ്റുന്ന എയർക്രാഫ്റ്റുകളാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.